രണ്ടും രണ്ടും. സച്ചു.
പ്രിയമുള്ള സജ്ജനങ്ങളെ, പൂതനാട്ടുകാവ് അമ്മയുടെ തിരുസന്നിധിയിൽ നടക്കുവാൻ പോകുന്ന പതിനൊന്നാമത് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭദ്രദീപ പ്രകാശന കർമ്മമാണ് അടുത്തായി നടക്കുന്നത്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് കോട്ടയം നഗരസഭയുടെ ആരാധ്യനായ അധ്യക്ഷൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീ എം പി സന്തോഷ് കുമാറിന് സ്നേഹപൂർവ്വം ഭദ്രദീപ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ആദരവോടുകൂടി സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നേർത്തദീശമിഴിയഞ്ചിടുന്ന നിൻ മൂർത്തി മുൻപ് നിഴൽ നീങ്ങി നിൽക്കണേ. ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ.
ശാഖായോഗത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് നമ്മുടെ കോട്ടയത്തിന്റെ നഗരപിതാവിനെ ആദരിക്കുകയാണ്.
വളരെ ബഹുമാന്യനായ പൂതനാട്ടുകാവ് ദേവീക്ഷേത്രം ഉൾക്കൊള്ളുന്ന ഈ എസ് എൻ ഡി പി ശാഖയോഗത്തിന്റെ president Shri Suresh P Kumar, vice president Shri Bijumon Thonnurchira, secretary Shri K R Raju, ഇവിടെ നമ്മളുടെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയ മേൽശാന്തി ശ്രീ ഗൗരീശങ്കരം രജിമോൻ ശാന്തികൾ, യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ വിവേക് കുമാർ എസ് എൽ പുരം, മറ്റ് ബഹുമാന്യരായ ഭാരവാഹികളെ, പ്രിയപ്പെട്ട അമ്മമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനി എട്ട് ദിവസം അടുത്ത ഞാൻ ഭാഗവത സപ്താഹവുമായി കടന്നു വരാനുള്ള ഒരുക്കത്തിലാണ് ഈ ശാഖായോഗം. ഞാനിവിടെ വരുമ്പോൾ വളരെ ഭക്തിനിർഭരമായ ഈ ചടങ്ങിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ പ്രദേശമെന്ന് പറയുന്ന കുട്ടനാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദേശം. ആ പ്രദേശത്തുള്ള അമ്മമാരടക്കമുള്ളവർ ഇവിടെ ഒന്നിച്ചുകൂടി ഇനി എട്ട് നാളുകളിലെ ഭാഗവത സപ്താഹവും അതിൻ്റെ ആ ഭാഗവത പാരായണം കേൾക്കാനും അതിനുശേഷം അത് അതിനോടനുബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെടാനുമുള്ള ഒരുക്കത്തിൽ നിന്ന് നിൽക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളിലും ഇടപെടുമ്പോഴും നമുക്ക് ദൈവവിചാരം ഏറ്റവും കൂടുതലുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ കാലഘട്ടത്തെ അനുസ്മരിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഭഗവാന്റെ ചിന്തകളുണ്ടാക്കുന്ന തരത്തിലേക്കൊക്കെയുള്ള പെരുമാറ്റത്തിനും പ്രവർത്തനത്തിനും ഈ ഭാഗവത സപ്താഹം യജ്ഞം ഉപകരിക്കുമെന്ന് ഞാൻ ചിന്തിക്കുകയും. ഇവിടെ നമ്മളുടെ പ്രദേശമെന്ന് പറയുന്ന കുട്ടനാടിൻ്റെ നെല്ലറയാണ്. ആ നെല്ലറ ആയ ഒരു പ്രദേശത്തേക്ക് ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ ഉത്സവാന്തരീക്ഷം ഉണ്ടാകുന്ന തരത്തിലേക്കുള്ള സാഹചര്യമൊക്കെ നിൽക്കുകയും അപ്പോൾ ഒരു പ്രദേശത്തിന്റെ, ഒരു നാടിന്റെ ഉത്സവമായി ഈ ഭാഗവത സപ്താഹ യജ്ഞം മാറുക. ആ യജ്ഞത്തിൽ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് നമ്മൾക്ക് കൂടുതൽ ദൈവിക ചൈതന്യം ഉണ്ടാകുന്ന തരത്തിലേക്കുള്ള പെരുമാറ്റത്തിനും പ്രവർത്തനത്തിനും ഇടയാകട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുക. നമ്മളുടെ നാട്ടിലെ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉള്ളൊരു പ്രദേശം, വെള്ളപ്പൊക്കത്തെ നേരിടുന്ന ഒരു പ്രദേശമായൊക്കെ കുട്ടനാട് നിൽക്കുമ്പോഴും ദൈവിക ചൈതന്യമുള്ള രംഗങ്ങളിൽ ഏർപ്പെടുവാൻ ഈ ശാഖായോഗത്തിന്റെ മുഴുവൻ പ്രവർത്തകർക്കും തയ്യാറായി വരുന്നതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുക. ഇവിടെ നമുക്ക് യജ്ഞാചാര്യന്റെ ോടൊപ്പം നമുക്ക് വിളക്ക് തെളിയിക്കല് അല്ലെങ്കിൽ നമ്മളുടെ പൂ പൂവിട്ട് മൂടലടക്കമുള്ള പല ചടങ്ങുകളും ഉണ്ടാകും. ആ ചടങ്ങുകളൊക്കെ പങ്കെടുക്കുമ്പോൾ നമുക്ക് ദൈവിക ചൈതന്യമുള്ള ദിനങ്ങളായി ഈ എട്ട് ദിനങ്ങൾ മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇവിടെ കടന്നു വന്നിരിക്കുന്ന മുഴുവൻ അമ്മമാർക്കും സഹോദരിമാർക്കും പ്രിയപ്പെട്ട ശാഖായോഗത്തിന്റെ ഭാരവാഹികൾക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഇത് ഈ നാടിന്റെ ഐശ്വര്യമായി, നമ്മളുടെ പ്രദേശത്തിന്റെ ഐശ്വര്യമായി മാറട്ടെ എന്നുകൂടി ആശംസിക്കുക. ഈ ശാഖായോഗം എന്ന് പറയുന്നത് നമ്മുടെ ഒന്നാം നമ്പർ ശാഖായോഗം. ഞാനിവിടെ വന്നപ്പോൾ നോക്കിയപ്പോൾ ഒന്നാം നമ്പർ ശാഖ, ഞാൻ മുപ്പത്തി ഒന്നാം നമ്പർ ശാഖയിലുള്ള ഒരാളാണ്. അപ്പം ഗുരുദേവന്റെ നേരിട്ടുള്ള, ഗുരുദേവന്റെ കൈകളിൽ നിന്ന് നേരിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിയ ഒരു ശാഖ എന്നുള്ള നിലയിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാഖയായി ഈ ശാഖായോഗം നിലനിൽക്കുകയും ആ ഒന്നാം നമ്പറായി നിൽക്കാൻ, ഒന്നാം നമ്പറായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനത്തിന് മുമ്പോട്ട് പോകുവാനൊക്കെ ഈ ശാഖായോഗം മുൻകാലങ്ങളിൽ അതേ രീതിയിലുള്ള പ്രവർത്തനത്തിൽ ഇടയായിട്ട് ഇടയായിട്ടുണ്ട്. ആ തരത്തിലേക്ക് നിങ്ങൾ ഇനിയും ഉയരട്ടെ. നമ്മളുടെ ശാഖയുടെ ലക്ഷ്യം നമ്മളുടെ സമൂഹത്തിലെ ബുദ്ധിമുട്ടും പ്രയാസമുള്ളവരെ ഒന്നിപ്പിച്ചു നിർത്തി ഒരു കുടുംബമായി നമുക്ക് അവരെ കരകയറ്റി കൊണ്ടുപോകാൻ പറ്റുന്ന പെരുമാറ്റത്തിന് ഈ ശാഖായോഗം മാതൃകയായി മാറാറുണ്ട്. ഇവിടുത്തെ വനിതാ പ്രവർത്തകർ ആ തരത്തിലേക്കുള്ള പ്രവർത്തനത്തിലൊക്കെ വലിയ മുതൽക്കൂട്ടായി മാറിയിട്ടുണ്ട്. ആ മുതൽക്കൂട്ടായി മാറിയ നിങ്ങളുടെ കൂട്ടായ്മ ശക്തമായി വളരാൻ, ശക്തമായി മുമ്പോട്ട് പോകാൻ, നമുക്ക് അത്താണിയായി മാറേണ്ടവർ അല്ലെ ബുദ്ധിമുട്ടുന്നവരെ കൈത്താങ്ങായി മാറാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ചിന്താഗതി നമ്മുടെ ശാഖായോഗത്തിലെ അംഗങ്ങൾക്ക് ഉണ്ടാക്കിക്കൊണ്ട് ഒരു സമൂഹം എന്നുള്ള നിലയിൽ എസ് എൻ ഡി പിയുടെ പ്രവർത്തനം മാറട്ടെ. ആ സമൂഹത്തിലെ ബുദ്ധിമുട്ടുന്നവരെ ഒപ്പം നിർത്തി മുമ്പോട്ട് കൊണ്ടുപോകാൻ കൂടി ഇടയാകട്ടെ. അതിന് ഈ ഭാഗവത സപ്താഹ യജ്ഞം, ആ ഭാഗവത സപ്താഹ യജ്ഞത്തിലെ ഓരോ യജ്ഞാചാര്യൻ പറയുന്ന ഓരോ വരികളും ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിലും അത് പ്രാവർത്തികമാക്കി കൊണ്ടുപോകാനുള്ള ഇടയാകട്ടെ. അതിന് ജഗദീശ്വരന്റെ അനുഗ്രഹം നിങ്ങളിൽ ഓരോരുത്തരും ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഭദ്രദീപം കൊളുത്തി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മുടെ പതിനൊന്നാമത് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഭഗവാന്റെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തുവാൻ നമ്മുടെ ക്ഷേത്രം തന്ത്രിയായിരുന്നു ഏറ്റിരുന്നത്. പ്രത്യേക സാഹചര്യത്തിൽ ഗോപാലൻ തന്ത്രിക്ക് വരാഞ്ഞതുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളിലും എത്തിച്ചേരുന്ന ഉണ്ണിശാന്തിയെയാണ് ഇവിടെ അയച്ചത്. രണ്ട് വാക്ക് അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഉണ്ണിശാന്തിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. സെക്രട്ടറി ഉണ്ണിശാന്തിയെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്യുകയാണ്.
ശ്രീ ഗുരവേ നമ. നമ്മുടെ പൂതനാട്ടുകാവ് ദേവീക്ഷേത്രത്തിൽ സമാരംഭിച്ചിരിക്കുന്ന പതിനൊന്നാമത് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭദ്രദീപ പ്രകാശനവും വിഗ്രഹ പ്രതിഷ്ഠയുമാണ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. ഇനിയുള്ള ഏഴ് ദിനങ്ങളിൽ ഈ ക്ഷേത്ര സങ്കേതത്തിൽ നടക്കുന്ന ഈ ഭാഗവത സപ്താഹ യജ്ഞത്തിൽ നമ്മുടെ ആചാര്യന്റെ ഭഗവൽ കഥാകഥനാമൃതം ശ്രവിച്ച് നമ്മളുടെ ജീവിതത്തിൽ ആ ഭഗവത് തത്വങ്ങൾ പ്രാവർത്തികമാക്കി മുൻപോട്ടുള്ള ഒരു ജീവിത പുരോഗതിക്കായി ഈ സപ്താഹഗതിയിൽ എല്ലാ ദിവസവും എത്തിച്ചേർന്ന് ഇതിൽ പങ്കാളികളാകണമെന്ന് ഈ ഭഗവത് നാമത്തിൽ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നമുക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഭക്തജനങ്ങളുടെ ആഗ്രഹമായ പ്രദക്ഷിണ വഴിയുടെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ആദ്യ ഫണ്ട് ശാഖായോഗത്തിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് ഏറ്റുവാങ്ങുകയാണ്. അത് മൂന്ന് ആളുകളാണ് ഇവിടെ ഫണ്ട് സമർപ്പിക്കുന്നത്. ഒന്നാമത് ഷാജി വാഴുത്തറ ആദ്യ ഫണ്ട് നൽകുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. ശാഖായോഗത്തിൻ്റെ ആദരണീയനായ പ്രസിഡന്റിനെ അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. അടുത്തതായി കെ വി കുട്ടപ്പൻ കന്യാകോണിൽ ഫണ്ട് നൽകുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
അതുപോലെ തന്നെ അടുത്തതായി പ്രിയങ്ക രാജസ്ഥാൻ ഫണ്ട് നൽകുന്നതിന് വേണ്ടി രമചേച്ചിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഈ ഫണ്ട് നൽകിയ എല്ലാവർക്കും ശാഖായോഗത്തിന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നീടുണ്ട് എങ്കിൽ തന്നെയും അടുത്തായി മാഹാത്മ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ഏഴ് ദിവസക്കാലം നമ്മളോട് ഒപ്പം ഈ യജ്ഞത്തെ വിജയിപ്പിക്കുവാൻ വേണ്ടി എത്തിച്ചേർന്ന ബ്രഹ്മശ്രീ വിവേക് കുമാർ എസ് എൽ പുരത്തിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശുക്ലാംബരധരം ദേവം ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഭുല്ലേന്ദേ വരകാന്തേന്ദുവദനം ദീർഘാവദം സപ്രിയം ശ്രീവത്സാംഗമുദാരകൗസ്തുഭധരം പീതാംബരം സുന്ദരം ഗോപീനം നയനോൽപലാർദ്ധ ഗോപോപസംഘാവൃതം ഗോവിന്ദം കരവേണുവാദനവരം ദിവ്യാംഗപുരുഷം ഭജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. അഭിവന്ദനായ നാരായണ അമ്മേ നാരായണ ഹര ഹരോ ഹര മുരുക ഹര ഹരോ ഹര ഹര ഹരോ ഹര മുരുക ഹര ഹരോ ഹര ഹര ഹരോ ഹര.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമേകണേ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമേകണേ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ. എല്ലാവർക്കും thanks.